ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ചാനലിന്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ട് ഒന്ന് ഫോളോ ചെയ്യണം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 2025 Hotwheels ഇറക്കിയ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിന്റെ 5 പാക്ക് ആയിട്ടാണ്. അപ്പോൾ നമുക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ 5 പാക്ക് കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവേ ഓരോ കാറിന്റെയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കളക്ഷനിലെ ഫസ്റ്റ് വണ്ടി, പ്ലൈമോത്ത് ബറാക്കുഡ ഫോർമുല എസ്. അപ്പോൾ ഇതിന്റെ ഹോൾ ബോഡി ഒരു ടീൽ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് തിങ് എന്താണെന്നറിയോ? ഇതിന്റെ ഡോർ ഹാൻഡിൽസ് ഒക്കെ നല്ല പെയിൻറ്റഡ് ആട്ടോ. പിന്നെ ഇതിന്റെ അകത്തൂടെ നോക്കിയാൽ നമുക്ക് സീറ്റ്സ് ഒക്കെ കാണാൻ പറ്റും, സ്റ്റിയറിങ് കാണാൻ പറ്റും. ഇവിടെ ഈ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഇവിടെ പ്ലൈമോത്ത് എന്നൊക്കെ സ്റ്റിക്കർ വർക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വീൽസ് നോക്കുകയാണെങ്കിൽ അലോയ്സ് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ വീൽസിന്റെ റിമ്മിലൊക്കെ ഒരു സിൽവർ ഫിനിഷ് ഉണ്ട്. അത്യാവശ്യം ഡീറ്റെയിൽ ഉണ്ട് കേട്ടോ സൈഡ് പ്രൊഫൈല്. ഇനി ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂ നോക്കുവാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും പെയിൻറ്റഡ് ഒന്നുമല്ല. അപ്പോൾ പെയിൻറ്റിങ് അറിയാവുന്നവർക്ക് അത് പെയിൻറ്റ് ചെയ്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. പിന്നെ ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ബോണറ്റൊക്കെ കാണാം കേട്ടോ. അതിൽ ബ്ലാക്ക് കളർ ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ. ഇനി ഇതാണ് ഇതിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ബാക്ക് വ്യൂ നോക്കുകയാണെങ്കിൽ ഒന്നും ലൈറ്റ്സ് ഒന്നും പെയിൻറ്റഡ് അല്ല, ഒരു ആവറേജ് വർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഇതിന്റെ ഫസ്റ്റ് വണ്ടി, പ്ലൈമൂത്ത് ബറാക്കുഡ ഫോർമുല എസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ രണ്ടാമത്തെ വണ്ടി, ഡോഡ്ജ് ചാർജർ RT. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാട്ടോ ഇത്. ഇത് തന്നിരിക്കുന്നത് ഒരു കംപ്ലീറ്റ് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സിൽവർ വർക്കാണ് കേട്ടോ. അപ്പം ഈ സിൽവർ ആൻഡ് ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്. ഡോർ ഹാൻഡിൽസ് ഒക്കെ പെയിൻറ്റഡ് ആണ്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അവിടെ RT എന്നൊക്കെ സ്റ്റിക്കർ വർക്ക് ഉണ്ട്. പിന്നെ വീൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ റിമ്മ്, അതിന്റെ അലോയ്സ് എല്ലാം സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇതിന്റെ അകത്തൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗിയർ, സീറ്റ്സ്, സ്റ്റിയറിങ് എല്ലാം സിൽവർ ഫിനിഷിലാണ്. എല്ലാം അസാധ്യ ഡീറ്റെയിലിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ സൈഡ് പ്രൊഫൈല്. ഇനി ഇതിന്റെ ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് വ്യൂവും ഫുൾ ഒരു സിൽവർ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ലൈറ്റ്സ് ഒന്നും പെയിൻറ്റഡ് അല്ല, പക്ഷേ ആ ഒരു ബ്ലാക്കിൽ സിൽവർ നിൽക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്. ഇനി ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ആണ് ടോപ്പൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന്റെ ബോണറ്റിൽ ഒരു സിൽവർ വർക്കൊക്കെ ഉണ്ട്.
ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. ബാക്ക് വ്യൂ നോക്കുവാണെങ്കിലും സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ്സ് ഒന്നും പെയിൻറ്റഡ് അല്ല. ഒരു ആവറേജ് ഡീറ്റെയിലിംഗേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇൻറ്റീരിയർ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് രണ്ടാമത്തെ വണ്ടി, Dodge Charger RT. Fast and ഫ്യൂരിയസിലെ മൂന്നാമത്തെ വണ്ടി 1966 ഷെവർലെറ്റ് ഇമ്പാല. അപ്പം ഇതൊരു ഹോളായിട്ടൊരു ലൈലാ കളറിലാണ് കൊടുത്തിരിക്കുന്നത്, ബോഡി ഫുള്ള്. പിന്നെ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ ഡോർ ഹാൻഡിലൊക്കെ പെയിൻറ്റഡ് ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ അകത്ത് ഫുള്ള് ബ്ലാക്ക് ഫിനിഷിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സീറ്റ്സും സ്റ്റിയറിങ്ങും ഒക്കെ നല്ല നല്ല ഡീറ്റെയിലിംഗ് അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടയറും അതിൻ്റെ റിമ്മും ഒക്കെ ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈല്. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂ നോക്കുവാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും പെയിൻറ്റഡ് അല്ല, ഒരു ആവറേജ് കാസ്റ്റിങ്ങേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പെയിൻറ്റിങ് അറിയാവുന്നവരുണ്ടെങ്കിൽ ലൈറ്റ്സ് ഒക്കെ നല്ല പെയിൻറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. അപ്പോൾ ബാക്ക് വ്യൂ നോക്കുവാണെങ്കിൽ അവിടെ ഷെവർലേൻ്റെ സിമ്പിളൊക്കെ ഉണ്ട്. ഇവിടെയും ലൈറ്റ്സ് ഒന്നും പെയിൻറ്റഡ് അല്ല, സെയിം തന്നെ ഒരു ആവറേജ് കാസ്റ്റിങ് തന്നെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂ നോക്കുവാണെങ്കിൽ ഗ്ലാസ് ഒക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹോൾ ലുക്ക്, 1966 ഷെവർലെ ഇമ്പാല. ഇതാണ് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ നാലാമത്തെ വണ്ടി, നിസാൻ സിൽവിയ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു കംപ്ലീറ്റ് ബോഡി ഒരു യെല്ലോ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കിക്കേ, യോക്കോഹമ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അഡ്വാൻസ് സ്റ്റിക്കർ ഉണ്ട്. പിന്നെ ഇവിടെ ഫ്യൂൽ ലിഡൊക്കെ കൊടുത്തിട്ടുണ്ട്. Hotwheels ഇൻ്റെ ലോഗോ ഉണ്ട്. പിന്നെ വീൽസ് നോക്കുവാണെങ്കിൽ അതിൻ്റെ റിമ്മും അലോയ്സ് ഒക്കെ ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് ഒക്കെ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഓവറോൾ സൈഡ് പ്രൊഫൈൽ. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ നോക്കുവാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും പെയിൻറ്റഡ് അല്ല കേട്ടോ, ഒരു ആവറേജ് കാസ്റ്റിംഗേ ഉള്ളേ. പിന്നെ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലാസ് ഒക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. ബാക്ക് വ്യൂ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ നല്ല പെയിൻറ്റഡ് ആണ്. നിസാൻ്റെ ലോഗോ ഉണ്ട്, സിൽവിയ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹോൾ ലുക്ക്. ബാക്കിൽ പിന്നെ സ്പോയിലർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹോൾ ലുക്ക്, നിസാൻ സിൽവിയ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ഫിഫ്ത്ത് ആൻഡ് ഫൈനൽ വണ്ടി, പോർഷെ 911 GT3. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഒരു കംപ്ലീറ്റ് ഒരു ഗ്രീൻ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഡോർ ഹാൻഡിൽസ് ഒന്നും പെയിൻറ്റഡ് അല്ല. അവിടെ ഒരു GT3 എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. വീൽസ് നോക്കുകയാണെങ്കിൽ ഒരു മെറ്റാലിക് ഗോൾഡ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ കേട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്. പോർഷൻ്റെ സിമ്പിളൊക്കെ, പോർഷൻ്റെ ലോഗോ ഒക്കെ ഉണ്ട്. ഒരു ആവറേജ് ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടോ കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലാസ് ഒക്കെ ഒരു ബ്ലാക്ക് കളർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് സീറ്റ്സ് ഒക്കെ കാണാം, ഗിയറൊക്കെ കാണാം. ഇനി ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. ബാക്ക് വ്യൂ നോക്കുവാണെങ്കിൽ സ്പോയിലറൊക്കെ ഉണ്ട്, ഡിഫ്യൂസർ ഉണ്ട്, പക്ഷെ ലൈറ്റ്സ് ഒന്നും പെയിൻറ്റഡ് അല്ല. ഓവറോൾ ലുക്ക്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് പോർഷെ 911 GT3. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.